അസ്ലം ഒ എം ആണ്. ഒ എം വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ലഡാക്ക് എപ്പിസോഡിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ലഡാക്ക് പോവേണ്ടത്, ഏത് സമയത്താണ് റോത്താങ് പാസ് തുറക്കുന്നത്, ഏതൊക്കെ മുഖാന്തരം നമുക്ക് ലഡാക്കിൽ എത്താമെന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തു. ഒ എം വേയിൽ ഒരുപാട് യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം. ഒ എം വേ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്കിലൊരു പേജുണ്ട്, അത് ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതും ലൈക്ക് ചെയ്യണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ പോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ഈ ബോർഡിൽ കാണുന്നുണ്ടാവും ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചത്, മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ചുരുങ്ങിയ നമുക്ക് എങ്ങനെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അത് എത്രത്തോളം ഭംഗിയാവുന്നു, എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു, എത്രത്തോളം വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊന്നും അറിയുന്നില്ല. എന്തായാലും നമ്മൾ ലഡാക്കിലേക്ക് പോകുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് റൂട്ട്, എവിടെയാണ് താമസിക്കേണ്ടത്, എത്ര കിലോമീറ്റർ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട്. പലരും ഡൽഹിയിൽ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കാറ്. ഡൽഹിയിലേക്ക് നമുക്ക് ഒരുപാട് മുഖാന്തരം നമുക്ക് വരാൻ പറ്റും, അത് നമുക്ക് വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഡൽഹിയിൽ നിന്ന് അങ്ങോട്ട് ലഡാക്ക് കണ്ട് തിരിച്ചു വരുന്നത് എങ്ങനെയാണ്, അതിൻ്റെ റൂട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് രണ്ട് പ്രധാനമായും രണ്ട് വഴികളിൽ കൂടിയാണ് ലഡാക്കിലേക്ക് പോകുന്നത്. അത് ഒന്ന് കശ്മീർ വഴി, മറ്റൊന്ന് മണാലി വഴി. മണാലി വഴി നിശ്ചിത സമയത്ത് മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. അതിലേറ്റവും നല്ലത് കശ്മീർ വഴി പോയി മണാലി വഴി തിരിച്ചു വരികയാണ് എന്നാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്നും നിങ്ങൾക്ക് മറ്റു ലേഖനങ്ങളിൽ നിന്നും വായിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ പോയ യാത്ര കശ്മീർ വഴി ലഡാക്ക് കണ്ട് മണാലിയിൽ കൂടി തിരിച്ചു വരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചണ്ഡീഗഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ map സെറ്റ് ചെയ്തിട്ടുള്ളത്. ചണ്ഡീഗഡിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്ന് എങ്ങനെ എത്താമെന്നും നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. സാധാരണ പലരും ഒന്നുകിൽ ചണ്ഡീഗഡിലേക്ക് ബൈക്ക് പാർസൽ ചെയ്യും, അല്ലെങ്കിൽ ചണ്ഡീഗഡ് ഡൽഹിയിൽ നിന്നോ ചണ്ഡീഗഡിൽ നിന്നോ ബൈക്ക് റെന്റിനെടുക്കും, അല്ലെങ്കിൽ നാട്ടിൽ നിന്നേ ഓടിച്ചു വരും. അപ്പൊ നാട്ടിൽ നിന്ന് ഓടിച്ചു വരുന്നവർക്ക് ചണ്ഡീഗഡിലേക്ക് എങ്ങനെ എത്താമെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാം. അപ്പൊ ചണ്ഡീഗഡിൽ നിന്ന്, ഇതാണ് ചണ്ഡീഗഡ്. ചണ്ഡീഗഡിൽ നിന്ന് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ എന്നുള്ളത് ജമ്മു ആണ്. കശ്മീരിലെ ശ്രീനഗറിലെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലം ഒന്ന് ജമ്മു, ശ്രീനഗർ. സമ്മർ സീസണിൽ ശ്രീനഗർ തലസ്ഥാനമായും വിന്റർ സീസണിൽ ജമ്മു തലസ്ഥാനമായുമാണ് പ്രവർത്തിക്കുക. അപ്പോൾ ജമ്മുവിലേക്ക് നമുക്ക് ചണ്ഡീഗഡിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആണുള്ളത്. അത് ഒരു എട്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ ചണ്ഡീഗഡിൽ നിന്ന് നമുക്ക് മണാലി, ജമ്മുവിലേക്ക് മാത്രമല്ല, ഇവിടെ നമുക്ക് അമൃത്സർ ഉണ്ട്. അമൃത്സറിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോവാം. അതുപോലെ തന്നെ വാഗ ബോർഡറിലേക്ക് പോയിട്ട് നമുക്കവിടെ ഈ ഇന്ത്യൻ പട്ടാളത്തിൻ്റെയും പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെയും പരേഡൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഇത് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ജമ്മുവിലേക്ക് പിടിക്കാം. അന്ന് ജമ്മു ഹാൾട്ടാക്കാം. നമ്മൾ ചണ്ഡീഗഡിൽ നിന്ന് വിട്ട് ജമ്മുവിൽ ഹാൾട്ടാക്കുന്നു. ഇനി ജമ്മു നിന്ന് ശ്രീനഗറിലേക്ക് പോവലാണ് പിറ്റേത്തെ പിറ്റേത്തെ ദിവസത്തുള്ള നമ്മുടെ ടാസ്ക്. അത് രണ്ട് വിധത്തിൽ പോകാം. ഒന്ന് സാധാരണ ജമ്മു ടു ശ്രീനഗർ ഹൈവേയിൽ, മറ്റൊന്ന് പൂഞ്ചി വഴി പോവുക. അത് നല്ലൊരു റോഡാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ജമ്മു നിന്ന് ശ്രീനഗറിലേക്ക് ഇരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഒരു പത്ത് മണിക്കൂർ യാത്രയുണ്ട്. കിലോമീറ്ററുകളനുസരിച്ചിട്ടല്ല യാത്ര നമ്മൾ, അല്ല കിലോമീറ്ററിനനുസരിച്ചിട്ടല്ല നമ്മൾ ഹവേഴ്സ് തിരഞ്ഞെടുക്കുന്നത്. റോഡിൻ്റെയും അതുപോലെ തന്നെ ഇത് കയറ്റമാണ്. ഏകദേശം ഇത് ആറായിരത്തി അറുന്നൂറ്റി ഫീറ്റോളം വരും ശ്രീനഗർ. ഇനി നമ്മൾ ശ്രീനഗർ എത്തിക്കഴിഞ്ഞാൽ കശ്മീരിന്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം, അതുപോലെ തന്നെ കശ്മീർ എന്ന് കേൾക്കുമ്പോൾ ശ്രീനഗറാണ് നമ്മൾക്ക് ഓർമ്മ വരുന്നത്. ശ്രീനഗർ പട്ടണത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ശ്രീനഗർ എത്തി. കശ്മീരിന്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത, എങ്ങനെ വർണ്ണിക്കണമെന്നറിയാത്ത സംഭവമാണ്. കശ്മീരിലെ ജനങ്ങൾ, കശ്മീരിലെ താഴ്വാരം, കശ്മീരിലെ ഭക്ഷണം എല്ലാം ഒന്ന് ഒന്നിനൊന്ന് മെച്ചാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കശ്മീരിൽ പോകണം. കശ്മീരിലെ ജനങ്ങളെ അറിയണം. കശ്മീരിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകണം. ഇപ്പോൾ ശ്രീനഗർ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം നമ്മൾ എന്തായാലും നമ്മൾ leh എന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. leh ആണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ശ്രീനഗറിൽ കൂടി പാസ് ചെയ്ത് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഏതായാലും ഒരുമ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് കശ്മീരും ഒന്ന് എക്സ്പ്ലോർ ചെയ്തിരുന്നത് നല്ലതായിരിക്കും. അപ്പൊ ശ്രീനഗർ എത്തി. അന്ന് ശ്രീനഗറിൽ നമ്മൾ എന്തായാലും കാണേണ്ട ഒരു കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന് ദാൽ ലേക്ക്, എല്ലാവർക്കും അറിയായിരിക്കും ദാൽ ലേക്ക്. അതിൻ്റെ ഒരു ഭംഗിയും ഷിക്കാർ വള്ളത്തിലുള്ള യാത്രയും അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ്. പിന്നെ അവിടെ മുഗൾ ഗാർഡൻ ഉണ്ട്. ഒരുപാട് പൂന്തോട്ടങ്ങളും ഗാർഡനുമുള്ള സ്ഥലമാണ് കശ്മീർ. അതുപോലെ ടൂലിഫ് ഗാർഡൻ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കശ്മീരിൽ. ഇത് നമുക്ക് ഒരു ദിവസം തന്നെ കശ്മീരിന്റെ ശ്രീനഗറിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് കശ്മീർ വീണ്ടും എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കശ്മീരിൽ ഏറ്റവും ആൾക്കാർ താമസിക്കുന്ന ഏറ്റവും കൂടുതൽ മഞ്ഞ് പെയ്യുന്ന ഈ ഒരുപാട് പ്രത്യേകതകളുള്ള ഗുൽമർഗ്, ഗുൽമർഗ്, അതുപോലെ തന്നെ പെഹൽഗാം, ആട്ടിടയന്മാരുടെ ഗ്രാമം എന്ന് പറയുന്ന പെഹൽഗാം, ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. ഈ ഗുൽമർഗും പെഹൽഗാമും നമ്മൾ നമ്മുടെ എക്സ്പ്ലോർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് രണ്ടിനും ഓരോ ദിവസം വേണം. അപ്പൊ ടോട്ടൽ ഒരു മൂന്ന് ദിവസം ശ്രീനഗർ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കശ്മീരിനെ ചെറുതായി ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മുടെ പ്ലാനിൽ ഇപ്പോൾ ഈ കശ്മീരിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. പലർക്കും പല പ്രശ്നങ്ങളാണ്. ചിലർക്ക് ഈ യാത്രയിൽ സമയം ഉണ്ടാവില്ല, ജോലിക്കൊക്കെ കയറേണ്ടി വരും, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നൊക്കെ ലീവ് എടുത്ത് വന്ന് ആ നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്കിത് സ്കിപ്പ് ചെയ്യാൻ വേണമെങ്കിൽ. ഇനി ശ്രീനഗറാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. ആ ഡെസ്റ്റിനേഷൻ നമുക്ക് അടുത്തെത്തേണ്ടത് കാർഗിലാണ്. ഈ കാർഗിലേക്ക് ശ്രീനഗറിൽ നിന്ന് പിന്നെ ഏകദേശം ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററോളം വരുന്നുണ്ട്. അത് നമുക്കൊരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറിന് ആറ് മണിക്കൂർ മാക്സിമം നമുക്ക് ഓടിച്ചെത്താൻ പറ്റും. പക്ഷേ ഈ ശ്രീനഗറിൽ നിന്ന് കാർഗിലേക്ക് പോകുന്ന റൂട്ട് അത് നമ്മുടെ ജീവിതത്തിൽ എന്തായാലും കാണേണ്ടതാണ്. ഓ ഞാൻ പറഞ്ഞില്ലേ, ലഡാക്കിൽ എന്താണ് കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, ഓരോരോ സമയവും നമ്മൾ ലഡാക്കിലേക്കുള്ള യാത്രയിലുള്ള കാഴ്ചകൾ കണ്ട് നമ്മളവിടെ നിന്നു പോകും. അത്രക്കും ഭംഗിയാണ് ലഡാക്കിന്. ഈ ശ്രീനഗറിൽ നിന്ന് കാർഗിലേക്ക് പോകുമ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് നമ്മൾ നിർബന്ധമായിട്ടും നിർത്തി കാണേണ്ട സ്ഥലങ്ങൾ. ഒന്ന് സോനാമാർഗാണ്, സോനാമാർഗ്. മറ്റൊന്ന് ഇവിടെ സോജില പാസ് ആണ്, സോജില പാസ്. മൂന്നാമത്തത് ദ്രാസ് ആണ്. അപ്പോ സോനാമാർഗ്, സോജില പാസ്, ദ്രാസ്, ഇത് മൂന്നും ശ്രീനഗറിൽ നിന്ന് കാർഗിലിലേക്ക് പോകുന്ന വഴികളിൽ നമ്മൾ കാണുന്നതാണ്. ഓൺ the way ആണ്. സോനാമാർഗ് മഞ്ഞ് പെയ്യുന്ന മഞ്ഞ് വീഴുന്ന മലകളുള്ള സ്ഥലമാണ്. സോജില പാസ് എന്ന് പറഞ്ഞാൽ ഈ സീറോ ഡിഗ്രി സെൽഷ്യസ് ഉള്ള ആ സോജില പാസിലൂടെയുള്ള യാത്ര അസാധ്യമായ റോഡാണ്. നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ മല പൊട്ടി വീണതുപോലെ താഴത്തേക്ക് അഗാധമായ ഗർത്തം. ആ ഗർത്തത്തിന്റെ ആ ഒരു ഫീലിലൂടെ നമ്മുടെ ബുള്ളറ്റിൽ അല്ലെങ്കിൽ മറ്റുള്ള വാഹനത്തിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെയോ കീഴടക്കിയതുപോലെ നമുക്ക് ചിലപ്പോൾ അനുഭവപ്പെടും. അതാണ് സോനാമാർഗും സോജില പാസും. പിന്നെ ദ്രാസ്, സെക്കൻഡ് കോൾഡസ്റ്റ് സിറ്റി അങ്ങനെ എന്തോ ഉണ്ട് ദ്രാസിന് നമുക്ക് പ്രത്യേകത. അത്രക്കും ഭംഗിയുള്ള താഴ്വാരങ്ങളുള്ള സ്ഥലമാണ് ദ്രാസ്. ദ്രാസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാർഗിലെത്തുന്നത്. കാർഗിൽ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാന പുളകിതമാകേണ്ട ഒരു ഒരു സ്ഥലമാണ് കാർഗിൽ.
ഇന്ത്യയും പാകിസ്ഥാനും പട്ടാളം ചെയ്ത് കാർഗിൽ നമുക്ക് ഒരുപാട് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ വീരമൃത്യു വരിച്ച അവരുടെ ശവകുടീരങ്ങളുള്ള, അവരുടെ മെമ്മോറിയലുള്ള, വാർ മെമ്മോറിയലുള്ള സ്ഥലമാണ് കാർഗിൽ. അവിടെയൊക്കെ പോയി നമ്മളൊന്ന് സന്ദർശിക്കണം. നമ്മുടെ ഇന്ത്യയെ, പട്ടാളത്തെ, ഇന്ത്യൻ പട്ടാളം നമ്മുടെ രാജ്യത്തെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്നും അവരുടെ ത്യാഗങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് കാർഗിലിലൂടെയും അതുപോലെ കശ്മീരിൽ കൂടിയും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ കാർഗിലെത്തി. നമ്മുടെ സോജില പാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്നായിരം അടിയുള്ള സ്ഥലമാണ്. ഈ നമ്മൾ അയ്യായിരത്തിൽ നിന്ന്, അതായത് ആറായിരത്തി അയ്യായിരത്തി അറുന്നൂറ് ആറായിരത്തി അടിയിൽ നിന്ന് നമ്മൾ സോജിലെത്തുമ്പോൾ പതിനൊന്നായിരം അടിയായി. പിന്നെ കാർഗിലെത്തുമ്പോൾ ഒരു ഒമ്പതിനായിരത്തോളം വരുന്നുണ്ട്. അപ്പോൾ സോജില ഹൈയസ്റ്റ് പീക്കാണ്. അവിടെ ഏത് സമയത്തും മഞ്ഞുരുകില്ല, സീറോ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഏത് സമയത്ത് പോയാലും അവിടെ ഐസ് കട്ടകളുണ്ടാവും. ഇപ്പൊ കാർഗിൽ നമ്മൾ അപ്പോ കാർഗിലെത്തി. ഇനി നമ്മൾ അടുത്ത ദിവസം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, നമ്മുടെ സഞ്ചാരികളുടെ സ്വപ്ന സ്ഥലമായ ലഡാക്കിലേക്ക് നമ്മൾ എത്തിപ്പോകാൻ പോവാണ്. leh ladak എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം. നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ കണ്ണിൽ കാണുന്ന കുളിർമയുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ ഒരുപാട് സന്തോഷിക്കുകയും നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പോയ യാത്രകളും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ മായാതെ മറയാതെ നിൽക്കുന്ന ദൃശ്യങ്ങളായിരിക്കും ലഡാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ കാർഗിലെത്തി. കാർഗിൽ നമുക്ക് ലേയിലേക്ക് ലേയിലേക്ക് നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം കിലോമീറ്ററുണ്ട്. ഏകദേശം ഒരു ആറ് മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ കാർഗിലിന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് റോഡ് കാണാൻ പറ്റും. ഇത് സാങ്കു എന്ന് പറഞ്ഞ വേറൊരു സ്ഥലത്ത്, സാങ്കു നമ്മൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സാങ്കു എന്ന് പറയുന്ന സ്ഥലത്തേക്കും വില്ലേജിലേക്ക് പോകാനുള്ള റോഡാണ്. നമ്മൾ ആ വഴി പോവാതെ, അതുപോലെ തന്നെ ബത്താലിക്ക് അത് വേറെ റൂട്ടാണ്, അതിലും കൂടി പോവാതെ നെമിക്കാല അത് അതുവഴി നമ്മൾ leh എത്തും. നെമിക്കാല എന്നുള്ള ആ റൂട്ടിലെ വഴി നമുക്ക് leh എത്താൻ പറ്റും. ഈ ലേയിലെത്തുന്നത് കാർഗിൽ നിന്ന് ഈ നെമിക്കാല വഴിയിലുള്ള leh എത്തുന്ന റൂട്ടിൽ നിങ്ങൾ നമുക്ക് ഞാൻ പറഞ്ഞ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉള്ളത് രാവിലെ പുറപ്പെടുക. ഓരോരോ അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോഴും നിങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഇതിങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കഴിഞ്ഞ അഞ്ച് കിലോമീറ്ററിൽ കണ്ടതല്ലല്ലോ പത്ത് കിലോമീറ്ററിൽ കാണുന്നത്. നീലമല കാണുന്നുണ്ട്, ചുവപ്പ് മല കാണുന്നുണ്ട്, അതുപോലെ തന്നെ പച്ചമല കാണുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്ത മലകൾ, വ്യത്യസ്ത കളറുള്ള കാഴ്ചകൾ, വ്യത്യസ്ത എന്തൊക്കെയോ ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചതുപോലെയുള്ള കാഴ്ചകളായിരിക്കും നിങ്ങൾക്ക് വ്യത്യസ്ത ഷോട്ടുകൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് ഫോട്ടോസ് എടുക്കാം, ഒരുപാട് വീഡിയോസ് എടുക്കാം. ഓരോരോ സ്ഥലത്തും നിങ്ങൾ നിന്ന് എക്സ്പ്ലോർ ചെയ്ത് കണ്ട് ആസ്വദിച്ച് മനസ്സിൽ ഒരുപാട് സന്തോഷിച്ച് ലേലെത്തണം. ആ റൂട്ട് അത്രക്കും ഭംഗിയാണ്. leh എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, അന്ന് രാത്രി leh എത്തും. leh എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് താമസിക്കാം. ഈ ബഡ്ജറ്റ് ട്രിപ്പ് എത്ര, എവിടെയൊക്കെ റൂം കിട്ടും, എത്ര ഫുഡിന് എത്ര പൈസ ആവും, അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് ഇന്നിപ്പോൾ റൂട്ട് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം leh പട്ടണത്തിൽ എത്തിക്കഴിഞ്ഞാൽ അന്ന് രാത്രി നമ്മൾ അവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെ നമ്മൾ leh പട്ടണം കാണണം, leh ടൗണ്. അതൊരു രസമാണ്. അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പെർമിറ്റ് എടുക്കണം ലേന്റെ. നമ്മൾ ഓൺലൈനായിട്ട് നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർമിറ്റ് എടുക്കേണ്ട കാര്യം. അപ്പം ഓൺലൈൻ സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് പെർമിറ്റ് എടുക്കേണ്ടത്. ഓഫ്ലൈനായിട്ട് നമുക്ക് പെർമിറ്റ് എടുക്കാം. ലഡാക്കിലെ ടൗണിന്റെ അടുത്ത് പഴയ ബസ് സ്റ്റാൻഡിന്റെ പിറകിലായിട്ട് അവിടെ ഒരു leh ഓഫീസുണ്ട്. അവിടെ പോയി നമ്മുടെ ലൈസൻസ്, നമ്മുടെ എന്തെങ്കിലും I D card മറ്റും ഉപയോഗിച്ച് നമുക്ക് ലഡാക്കിൽ കാണേണ്ട പാങ്കോങ്, നുബ്ര, അതുപോലെ തന്നെ ടി എസ് മോരി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണണല്ലോ, കർദുങ്ക, ഇതിലേക്കൊക്കെ പോകാൻ വേണ്ടി നമുക്ക് പാസ് എടുക്കണം. അപ്പൊ നാനൂറ് രൂപയാണ് പാസിൻ്റെ ഇത്. പിന്നെ ഓരോ സ്ഥലം കാണണമെങ്കിൽ ഇരുപത് രൂപ. അപ്പൊ നമ്മൾ ഫോമിൽ ടിക്കറ്റ് കൊടുക്കണം. എല്ലാ സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളും ടിക്കറ്റ് കൊടുക്കണം. നമ്മൾ പ്ലാൻ ചിലപ്പോൾ മാറും, ഇരുപത് രൂപയെ മാറുന്നുള്ളൂ. അപ്പൊ ഏതെങ്കിലും നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ പെർമിറ്റ് എടുത്ത് അതിൻ്റെ ഒരു അഞ്ചാറ് ആറേഴ് കോപ്പി നമ്മൾ എടുക്കുക. അപ്പോൾ ഓരോ സ്റ്റേഷനിലും നമ്മൾ പാങ്കോങ് പോകുന്നുണ്ടെങ്കിൽ പാങ്കോങ്ങിൻ്റെ ചെക്ക് പോസ്റ്റിനടുത്ത് നമ്മളൊരു കോപ്പി എടുക്കണം. കർദുങ്ക പോകുന്നുണ്ടെങ്കിൽ കർദുങ്കൻ്റെ അടുത്ത് ചെക്ക് പോസ്റ്റിനടുത്ത് കോപ്പി എടുക്കണം. അപ്പോൾ എവിടെയും ഈ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പിന്നെ നമ്മൾ leh ടൗണിൽ തന്നെ ഇതൊക്കെ എടുക്കണം. അന്ന് leh ടൗൺ കാണാം. അതുപോലെ തന്നെ leh പാലസ് ഉണ്ട്. അതൊരു പഴയ പാലസാണ്, കാണാൻ നല്ല രസമാണ്. അതിലേക്കുള്ള നടത്തവും അതുപോലെ തന്നെ അവിടെ വന്ന് ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അവിടെ നിന്നിട്ട് നമുക്ക് leh പട്ടണം കാണുന്നുള്ള ബ്യൂ ബ്യൂട്ടി വേറെ തന്നെയാണ്. അപ്പൊ leh പാലസ് നമ്മൾ കാണണം. പിന്നെ നമ്മൾ കാണേണ്ടത് ശാന്തി സ്തൂപ, ശാന്തി സ്തൂപ. അതുപോലെ തന്നെ നമ്മൾ കാണേണ്ടത് രണ്ട് മൂന്ന് മൊണാസ്റ്റി ഉണ്ട്. മൊണാസ്റ്റി ലേൻ്റെ ഒരു മൊണാസ്റ്റി, നമ്മുടെ അവിടുത്തെ ഉള്ള കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ഒരു അവിടെ ഒരു പ്രത്യേക സ്റ്റൈലാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നമ്മൾക്ക് അന്ന് കാണാൻ പറ്റും. അന്ന് അതൊക്കെ കണ്ട് leh പട്ടണമൊക്കെ ആസ്വദിച്ച് ലേയിൽ അന്ന് ഉറങ്ങാം. അങ്ങനെ പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരാൾ സ്വന്തം ബൈക്ക് എടുത്തിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടറബിൾ പീക്കായ highest motorable peak in the world കർദുങ്ക, അവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ നിങ്ങള് പിന്നെ റെന്റിനാണ് ബൈക്ക് എടുത്ത് വരുന്നുണ്ടെങ്കിൽ അതിരാവിലെ പോകണം. ഒരു എട്ട് മണിയാവും. ഈ ലേന്ന് കർദുങ്ക പോകുന്ന വഴിക്കാണ് ലഡാക്കിലെ റെന്റൽ ലോബി ഉണ്ടാകുക. ഇവിടെ ഇവിടെ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. ഈ leh പട്ടണത്തിൽ നിന്ന് കർദുങ്ങിലേക്ക് പോകുന്ന വഴിക്ക് ഈ റെന്റൽ ലോബി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് റെന്റ് ബൈക്ക് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ അവർ തടയും. കശ്മീർ രജിസ്ട്രേഷനുള്ള വണ്ടി എടുത്ത് മാത്രം വന്നാൽ അവർ പെർമിറ്റ് എടുക്കും, അവിടെ പിന്നെ കടത്തിവിടും. സ്വന്തമായി ബൈക്ക്, ഇപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ വണ്ടി എടുത്തൊന്നും വിഷയമില്ല. ഹിമാചൽ പ്രദേശിൻ്റെ വണ്ടി, ഡൽഹി രജിസ്ട്രേഷൻ വണ്ടി, ഇതൊക്കെ ഇവിടുന്ന് തടയും. അപ്പൊ ഇത് തടയാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് രാവിലെ അതിരാവിലെ പോകണം. അപ്പൊ രാവിലെ എണീറ്റ് കർദുങ്കിലേക്ക് വിടുക. സ്വന്തം വണ്ടി, എൻ്റെ വാഹനം എടുത്തിട്ട് ഞാൻ ഈ leh പട്ടണത്തിൽ നിന്ന് കർദുങ്കിലേക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ സന്തോഷമില്ലേ, അതൊന്ന് വേറെയാണ്. ജീവിതത്തിൽ എന്തോ നമ്മൾ കീഴടക്കിയ പോലെ, എന്തോ നേടിയതുപോലെ, ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടറബിൾ പീക്കായ സ്ഥലത്തേക്ക് എൻ്റെ വാഹനത്തിൽ ഞാൻ ഓടിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന ഫീലില്ലേ, അത് നിങ്ങൾക്ക് റെന്റ് എടുത്ത് പോയാലൊന്നും കിട്ടൂല. അത് നമ്മൾ സ്വന്തം വണ്ടി തന്നെ പോകണം. അങ്ങനെ കർദുങ്കി പോയി, കർദുങ്കിയിലെ ആ ഫോട്ടോ ഇല്ലേ, കർദുങ്കില എന്നുള്ള സ്ഥലത്ത് നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഒരുപാട് ചിരിക്കുക, മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഓട്ടോമാറ്റിക്കായിട്ട് വരും. എന്നിട്ട് ഒരുപാട് ആസ്വദിച്ചിട്ട് ഏകദേശം പതിനെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഫീറ്റാട്ടം വരുന്നുണ്ട് ഇവിടെ കർദുങ്ക. കർദുങ്ക എത്തി നമുക്ക് ഒരുപാട് സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഓക്സിജന്റെ ലഭ്യത കുറവ് കാരണം എ എം സിന്റെ ബുദ്ധിമുട്ട് വരും. അപ്പൊ എ എം സിന്റെ ബുദ്ധിമുട്ട് നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്യാമെന്നും അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നും വേറൊരു എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാം ഒന്നിച്ച് മിക്സ് ആക്കുന്നില്ല, അപ്പം ലെങ്തി ആയിരിക്കും എപ്പിസോഡുകൾ. ഇപ്പം കർദുങ്ക എത്തി. കർദുങ്കിൽ നിന്ന് നമ്മൾ അടുത്ത് പോകേണ്ടത് ഒന്നിക്ക തുർത്തുക്ക്, അല്ലെ അതുപോലെ തന്നെ നുബ്ര വാലി ഉണ്ട്, പാങ്കോങ് ഉണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ കർദുങ്കയിൽ നിന്ന് പോയി പിന്നെ വരുന്നത് കൽസാറാണ്. കൽസാറിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തുർത്തുക്ക് എത്തും, അതുപോലെ തന്നെ ഇവിടെ നുബ്ര വാലി ഉണ്ട്. അപ്പൊ ഈ കൽസാറാണ് ഇവിടുത്തെ ഒരു പോയിന്റ്. ഈ കൽസാറിന്ന് ഡിസ്കിത്ത്, ഹണ്ടർ, നുബ്ര വാലി, അന്ന് നുബ്ര വാലിയിലേക്ക് പോവാം. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേന്ന് കർദുങ്കിലേക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ, അവിടുന്ന് ലേന്ന് ഏകദേശം നമ്മുടെ നുബ്ര വാലിയിലേക്ക് ഒരു നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും. അന്ന് നുബ്ര വാലിയും അതുപോലെ തന്നെ ഹൺഡ്രഡും ഹണ്ടറും ഡിസ്കിത്തൊക്കെ നമ്മൾ പരമാവധി എക്സ്പ്ലോർ ചെയ്യുക. ഈ നുബ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു തായ്വാരാണ്. രണ്ട് മുതുകുള്ള ഒട്ടകങ്ങളിൽ കൂടി സവാരി നടത്താനും ആ ഒരു വാലിയാണ്. ആ വാലി പോയിട്ട് നമ്മൾ എൻജോയ് ചെയ്യും, അവിടെ എക്സ്പ്ലോർ ചെയ്യുന്നതും അവിടുത്തെ കാഴ്ചകളും ഒന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് തുർത്തുക്കിലേക്ക് പോവാം. അത് ഏകദേശം ആ കിലോമീറ്റർ തുർത്തുക്കിലേക്ക് എത്താൻ പറ്റും. തിരിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാങ്കോങ് ആണ്.
അപ്പൊ വീണ്ടും കൽസാർ തന്നെ നമുക്ക് തുടങ്ങാം. അല്ലെങ്കിൽ ഹണ്ടറിന്ന് തുർത്തുക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തുർത്തുക്കിലേക്ക് പോവാം, അല്ലെങ്കിൽ നമ്മുടെ നുബ്ര വാലിയിൽ നിന്ന് നമ്മൾ പാങ്കോങ്ങിലേക്ക് പോവാം. അതായത് നുബ്ര വാലിയിൽ നിന്ന് പാങ്കോങ്ങിലേക്ക്, ഹണ്ടർ, നുബ്ര വാലി, ഡിസ്കിത്ത് ഇതൊക്കെ ഒരു ഒരു ഏകദേശം അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പാങ്കോങ്ങിലേക്കാണ് പോകുന്നത്. പാങ്കോങ്ങിലേക്ക് കൽസാർ വഴി നമുക്ക് ആ വഴി തന്നെ തിരിച്ചു വരണം. അപ്പൊ കൽസാർ വഴി വന്ന് ഈ അകം വഴി ഇവിടെ വരണം. അകം അകം എന്ന് പറഞ്ഞ സ്ഥലത്ത് അകത്തുനിന്ന് നമുക്ക് ഷൈലോക്ക് വില്ലേജ് വഴി പാങ്കോങ്ങിലേക്ക് പോവാം. അതൊരു റിസ്ക് ഉള്ള റൂട്ടാണ്. സ്വാഭാവികമായിട്ട് എല്ലാവരും പോകുന്നത് അകത്തുനിന്ന് നേരെ ശക്തിയിലേക്ക് വരും. അങ്ങനെ ശക്തിയിൽ നിന്ന് ചാങ്ല പാസ് വഴി പാങ്കോങ്ങിലേക്ക് പിടിക്കും. ഇപ്പൊ പാങ്കോങ്ങിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ഈ ചാങ്ല പാസ് എന്നൊക്കെ പറഞ്ഞാൽ പീക്കാണ്. ഏകദേശം ഒരു പതിനൊന്നായിരം അടി ആ റേഞ്ചിലൊക്കെ വരുന്ന സ്ഥലമാണ് ചാങ്ല പാസ്. അപ്പം കൽസാറിന്ന് നമ്മൾ ലേന്ന് കൽസാർ പോയി, കൽസാറിന്ന് തുർത്തൂക്ക്, ഹണ്ടർ ഈ സ്ഥലങ്ങൾക്ക് നമുക്ക് പോകാൻ പറ്റും. വീണ്ടും അതേ റൂട്ടിൽ തിരിച്ചു വന്ന് അകത്ത് വന്ന് അകം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് അകത്തുനിന്ന് ശക്തിയിലേക്ക് വന്ന് ശക്തിയിൽ നമ്മൾ ചാങ്ല പാസ് വഴി പാങ്കോങ്ങിലേക്ക് പോയി. ഇനി പാങ്കോങ് തടാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, നമ്മുടെ ത്രീ ഇഡിയറ്റ്സിലുള്ള ദൃശ്യങ്ങളും ആ പാങ്കോങ് തടാകത്തിന്റെ ഭംഗിയൊക്കെ ഞാൻ വെറുതെ പറഞ്ഞിട്ട് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വെറുതെ വർണ്ണിച്ചിട്ട് കൊളാക്കുന്നില്ല. നമ്മൾ പാങ്കോങ് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്നുള്ളത് നമുക്ക് ഒന്നിക്കല് പിന്നെ പോകേണ്ടത് ടി എസ് മൂരിലേക്ക് പോവാം. അവിടെ നമ്മൾ വേറെ ലക്ഷ്യമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ചിങ്ങോട്ട് വരേണ്ടതുണ്ട്, ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാങ്കോന്ന് നമ്മൾ വീണ്ടും കാറു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരണം. സെയിം റൂട്ട് ചാങ്ല പാസ് ശക്തി കാറുവിലേക്ക് വന്ന് ഉപ്ഷി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ടി എസ് മൂരിലേക്ക് പോവാം. അതുപോലെ തന്നെ തിരിച്ച് മണാലിലേക്ക് വേണമെങ്കിൽ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പാങ്കോങ് നമ്മൾ ദബ്രിങ്ങിലേക്ക് എത്തി. പാങ്കോങ്ങിൽ നിന്ന് തിരിച്ച് ശക്തി, ശക്തിയിൽ നിന്ന് കാറു, ഉപ്ഷി വയ ഹെമിസ് വഴി ലേ പോവാതെ നമുക്ക് തിരിച്ച് ഇതേ റൂട്ടിൽ തന്നെ തിരിച്ചു വരാം. ഇനി ഉപ്ഷിയിൽ നമുക്ക് വേണമെങ്കിൽ ടി എസ് മൂരി എന്നുള്ള സ്ഥലത്തേക്ക് പോവാം നമ്മുടെ പ്ലാൻ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നേരെ ദബ്രിങ്ങിലേക്ക് വരുന്നു. ദബ്രിങ്ങിലേക്ക് വരുമ്പോൾ അതായത് പാങ്കോങ്ങിൽ നിന്ന് ഇത്ര വരെയുള്ള ദൂരം ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. ഏകദേശം എട്ട് മണിക്കൂറോളം എടുക്കും. ഈ ദബ്രിങ്ങിന്റെ തൊട്ട് മുമ്പ് തച്ചങ്ല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തച്ചങ്ല ഒരുപാട് സ്ഥലമുണ്ട്, നെക്കീല, തച്ചങ്ല, അങ്ങനെ ഒരുപാട് ലാ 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 സ്ഥലമാണ്. അപ്പോ ഈ തച്ചങ്ല എന്നുള്ളത് പതിനേഴായിരം മുകളിൽ അടിയുള്ള സ്ഥലമാണ്. അത് സെക്കൻഡ് മോസ്റ്റ് മോട്ടറബിൾ പീക്കാണ്. ഒന്നാമത്തത് ഇന്ത്യയിലാണ്, രണ്ടാമത്തെ ഇന്ത്യയിലാണ്. അപ്പോൾ തച്ചങ്ലയിലും നമ്മൾ കണ്ട്. അപ്പോൾ ദബ്രിങ് എന്ന് നമ്മളന്ന് സ്റ്റേ ചെയ്ത്. അപ്പോൾ ലഡാക്കിൽ നിന്ന് മണാലി എത്തണമെങ്കിൽ എന്തായാലും രണ്ട് ദിവസത്തിൽ കൂടുതൽ വേണം. അതുപോലെ തന്നെ ലേന്ന് മൊത്തം കാണണമെങ്കിൽ leh ഒരു പട്ടണം, leh ഒരു ദിവസം കാണണം, leh പട്ടണം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ. തുർത്തുക്ക് ഒരു ദിവസം കാണണം, അതുപോലെ തന്നെ ഹണ്ടർ, ദിസ്കിത്ത്, നുബ്ര വാലി ഇതൊക്കെ ഒരു ദിവസം കാണാണ്. പാങ്കോങ് ഒരു ദിവസം കാണുകയാണ്. ടി എസ് മോരി നമ്മുടെ ലക്ഷ്യമുണ്ടെങ്കിൽ അതും ഒരു ദിവസം. അപ്പൊ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ദിവസം ലേല് നിർബന്ധമായിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ നമ്മൾ തിരിച്ച് ദബ്രിങ് എത്തി. ദബ്രിങ്ങിൽ നമ്മൾ പിറ്റേ ദിവസം മണാലിയിലേക്ക് പോകുന്നുണ്ട്. അതൊരു മുന്നൂറ്റി അമ്പത് കിലോമീറ്ററോളുണ്ട്. മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഏകദേശം പത്ത് മണിക്കൂറുള്ള യാത്രയാണ്. ദബ്രിങ്ങിൽ നിന്ന് മണാലിയിലേക്ക് പോകുമ്പം ഒരുപാട് ഉയർന്ന പ്രദേശത്തു കൂടിയാണ് നമ്മൾ പോകേണ്ടത്. അത് നമ്മൾ ആദ്യം വരുന്നത് നെക്കീല. നെക്കീല എന്നുള്ളത് വേറൊരു പീക്കാണ് നെക്കീല. അത് കഴിഞ്ഞ് സർച്ചു, പിന്നെ വരുന്നത് ബർലാച്ച. ഇങ്ങനെ ഒരുപാട് പീക്കുകൾ കൂടിയാണ് കടന്നു വരുന്നത്. ഇതൊക്കെ പതിനാറായിരം, പതിനാലായിരം, പതിനഞ്ചായിരം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും വരുന്നത് കെലോങ്, പിന്നെ നമ്മൾ റോത്താം പാസ്. റോത്താം പാസ് അത് വല്ലാത്തൊരു റോഡാണ്. ആ റോഡിലൂടെയുള്ള യാത്ര നമുക്ക് ഓർക്കുമ്പോൾ റോഡെന്നൊന്നും പറയാനൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ വെള്ളമൊക്കെ പോകുന്നുണ്ടോ, ഒരു ഒരു എങ്ങല്ലോ എങ്ങല്ലോ പടച്ചോന്നറിയാം. നമ്മുടെ ക്യാമറ ഒക്കെ നമുക്കൊന്ന് ഓണാക്കാനോ ഓഫാക്കാനോ ക്യാമറ ഉണ്ടോ നമുക്കൊന്നും ഓർമ്മയുണ്ടായിട്ടില്ല. നമ്മൾ എന്തൊക്കെയോ പേടിച്ച് യാത്ര ചെയ്ത് റോത്താം പാസും കഴിഞ്ഞ് നമ്മൾ മണാലി എത്തും. ജിസ്പ, കെലോങ്, റോത്താം പാസ്, മണാലി എത്തി. മണാലിയിൽ നമുക്ക് വേണമെങ്കിൽ അന്ന് എക്സ്പ്ലോർ ചെയ്യാം, കുളുവിലേക്ക് പോവാം, മണ്ടിയിലേക്ക് പോവാം. അതൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങളാണ്. മണാലിയിൽ നമുക്ക് ചണ്ഡീഗഡിലേക്ക് അത്ര കിലോമീറ്റർ ഉള്ളൂ. മണാലിയിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് മുന്നൂറ് കിലോമീറ്റർ ഉള്ളത്, മുന്നൂറ് കിലോമീറ്റർ. അപ്പം ഈ മണാലിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഷിംലയിലേക്ക് പോയി ഷിംലയിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് പോവാം. അതുപോലെ തന്നെ മണാലിയിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് പോകുന്ന വഴിയാണ് കുളു വരുന്നത്. കുളു എന്ന് പറഞ്ഞത് മണാലിയിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ അപ്പുറമാണ് കുളു വരുന്നത്. അത് കഴിഞ്ഞ് മണ്ഡി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് ഏകദേശം മണാലിയിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ഡി എന്ന് പറഞ്ഞ സ്ഥലം. ഇതൊക്കെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയ ഒരുപാട് നല്ല സ്ഥലങ്ങളാണ്. അത് കഴിഞ്ഞ് ചണ്ഡീഗഡിലേക്ക് പോകാം, അല്ലെങ്കിൽ നേരെ മണാലിയിൽ നിന്ന് ഷിംലയിലേക്ക് പോകാം. മണാലിയിൽ നിന്ന് ഷിംലയിലേക്ക് പോകുന്ന റൂട്ട് അസാധ്യമാണ്, കാണാൻ നല്ല രസമുള്ള റൂട്ടാണ്. ഇതൊക്കെ നമ്മൾ പ്രത്യേകം വേറെ യാത്രയിൽ ഉൾപ്പെടുത്തിയാണ്. നമ്മളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ചണ്ഡീഗഡിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ചണ്ഡീഗഡിലേക്ക് നമ്മൾ തിരിച്ചെത്തി. ഇനി ചണ്ഡീഗഡിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തുന്നത്? നമ്മുടെ കേരളത്തിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ചണ്ഡീഗഡിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അതുപോലെ ഈ യാത്രയിൽ നമ്മൾ ഓരോരോ സ്ഥലത്തുമുള്ള സ്റ്റേ, അതുപോലെ തന്നെ എവിടെ ടെന്റ് അടിക്കാൻ പറ്റും, പിന്നെ നമുക്ക് എത്ര ബഡ്ജറ്റ്, റൂമിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യത്യസ്ത എപ്പിസോഡുകളിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ കശ്മീർ ഞാൻ യഥാർത്ഥത്തിലൊന്ന് പറയുന്നത് ശ്രീനഗർ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ടെന്റ് അടിക്കാം. നമ്മൾ സോനാമാർഗിൽ പട്ടാളക്കാരുടെ അതുപോലെ തന്നെ പോലീസുകാരുടെ കൂടെയാണ് നമ്മൾ ടെന്റ് അടിച്ച് താമസിച്ചത്. ഈ ടോട്ടൽ ബഡ്ജറ്റ് എങ്ങനെയാണ്, നമ്മുടെ യാത്രയിൽ എ എം എസിന്റെ പ്രശ്നങ്ങൾ ഈ ഒരുപാട് ഈ പതിനേഴായിരം പതിനാറായിരം പതിനെട്ടായിരം അടി ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. എ എം എസിന്റെ പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതൊക്കെ ഓരോ എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം ലഡാക്കിന്റെ ചണ്ഡീഗഡ് ടു ചണ്ഡീഗഡ് എന്നുള്ള റൂട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ചണ്ഡീഗഡിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്ന് എങ്ങനെ എത്താന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരുപാട് കഷ്ടപ്പെട്ട് ഇത് നമ്മൾ ചെയ്യുന്നതാണ്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്തിക്കണം.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടമായി കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത ദിവസം, അടുത്ത ആഴ്ച ലഡാക്കിൻ്റെ മറ്റൊരു വിഷയവുമായി വരുന്നത് വരെ എല്ലാവരോടും ഗുഡ് ബൈ. അസ്സലാമു അലൈക്കും.